ഡോക്ടർ, ആൻ വിളിച്ചു. അലക്സ് മുഖം ഉയർത്തി. ഒരു കേസ് വന്നിട്ടുണ്ട്. പറഞ്ഞിട്ട് ആൻ ധൃതിയിൽ ലേബർ റൂമിനകത്തേക്ക് കയറി. വൈഗ ലേബർ റൂമിനോട് ചേർന്ന് തന്നെ മറ്റൊരു റൂമിലാണ്. അലക്സ് വേഗം എഴുന്നേറ്റു. ശാന്തമായി ഉറങ്ങുന്നവളെ ഒന്ന് നോക്കി. അവളുടെ നെറുകയിൽ മെല്ലെ തലോടി. വേഗം പോയി മുഖം കഴുകി ഗൗണും ഗ്ലൗസും മാസ്കും ധരിച്ച് അകത്തേക്ക് കയറി. വൈഷ്ണവി! 2 തവണ എബി വിളിച്ചിട്ടും അവൾ കേട്ടില്ല. മറ്റേതോ ലോകത്തെന്ന പോലെ ഇരിക്കുന്ന കണ്ടാണ് വിളിച്ചത്. ക്ലാസ്സിലുള്ള കുട്ടികളുടെ എല്ലാ ശ്രദ്ധ വാവയിലേക്കാണ്. എബി കയ്യിലിരുന്ന ടെക്സ്റ്റ് മടക്കി നടന്ന് വാവയിരിക്കുന്ന ചെയറിനരികിലെത്തി. മുന്നിൽ തുറന്നു വെച്ചിരിക്കുന്ന ബുക്കിൽ മഹേഷ് എന്നെഴുതി ആ പേരിൽ പേന കൊണ്ട് കുത്തി വരച്ചിട്ടുണ്ട്. അടുത്തിരുന്ന ലക്ഷ്മി തട്ടുന്നുണ്ടെങ്കിലും അതൊന്നും വാവ അറിയുന്നില്ല. എബി ലക്ഷ്മിയെ നോക്കിയപ്പോൾ തല കുനിച്ച് അവളല്പം നീങ്ങിയിരുന്നു. ഡെസ്കിൽ കൈകൊണ്ട് ശക്തിയായി അടിക്കുന്ന ശബ്ദം കേട്ട് വാവ ഞെട്ടലോടെ മുഖം ഉയർത്തി നോക്കി. മുന്നിൽ കയ്യും കെട്ടി നിൽക്കുന്ന എബിയെ കണ്ടതും വാവ ഇരുന്നിടത്തു നിന്നും മെല്ലെ എഴുന്നേറ്റു. എബിയുടെ നോട്ടം തനിക്ക് മുന്നിലെ ബുക്കിലേക്ക് പാളി വീഴുന്നു എന്ന് തോന്നിയപ്പോഴാണ് അവളും മുന്നിലെ ബുക്കിൽ കാണിച്ചു വച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചത്. താനാണോ ഇങ്ങനെ ചെയ്തതെന്ന് അവൾക്ക് തന്നെ വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല. മനസ്സിവിടെയല്ല, ഒരുതരം ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയാണിപ്പോൾ. വാവ പെട്ടെന്ന് ബുക്കടച്ചു. ഞാനിപ്പോൾ എടുത്ത പോർഷൻ ഏതാ? വാവ തല താഴ്ത്തി. ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ താല്പര്യമില്ലെങ്കിൽ പുറത്തിറങ്ങിപ്പോകാം. എബി പുറത്തേക്ക് കണ്ണു കാണിച്ചു പറയുമ്പോൾ ബുക്കും ബാഗും എടുത്തവൾ പുറത്തേക്ക് നടന്നു. അവൾ ഇറങ്ങിപ്പോകും എന്നവനും കരുതിയില്ല. ഒരു സോറി പറഞ്ഞ് ശ്രദ്ധിച്ചിരിക്കൂ എന്നാണ് കരുതിയത്. അല്ലാൽ തന്നെ ക്ലാസ്സിൽ മുഴുവൻ താൻ വൈഷ്ണവിക്കൊരു പ്രത്യേക പരിഗണന നൽകുന്നു എന്നൊരു സംസാരമുണ്ട്. അതുകൊണ്ട് കൂടെയാണ് പറഞ്ഞത്. ഉടനെ അങ്ങ് ഇറങ്ങിപ്പോവുകയാണോ ചെയ്യേണ്ടത്? എന്താ ഈ കുട്ടിക്ക് ഇതിനു വേണ്ടി വലിയ പ്രശ്നം? എബിക്ക് ക്ലാസ് എടുക്കാനും തോന്നിയില്ല. ഈ ക്ലാസ്സിലേക്ക് കയറുമ്പോഴേ ആദ്യം അവളിരിക്കുന്ന സീറ്റിലേക്കാണ് തൻ്റെ മിഴികൾ പോകുന്നത്. ക്ലാസ് എടുക്കാൻ തോന്നിയില്ല. അവൾക്ക് പിന്നാലെ പോകാൻ തോന്നി. പിടിച്ചു നിർത്തി അവളുടെ പ്രശ്നം എന്താണെന്നറിയാൻ തോന്നി. ഒന്നും മിണ്ടാതെ എബിയുടെ കാലുകൾ പുറത്തേക്ക് ചലിച്ചു. അവളുടെ പിന്നാലെ പോയതാകും, റിൻസി മുറുമുറുത്തു. ഇപ്പോൾ തന്നോടൊരു ഇഷ്ടക്കേടുണ്ടവന്. അതെന്നു മുതലാണെന്ന് ഒരു ദിവസം തലപുകഞ്ഞാലോചിച്ചു. ഉത്തരവും കണ്ടെത്തി. വൈഷ്ണവിയുമായി പ്രശ്നമുണ്ടാക്കിയ അന്നു മുതൽ. റിൻസി കയ്യിലിരുന്ന പെൻ ഡെസ്കിൽ കുത്തിയൊടിച്ചു. അവൾ ലൈബ്രറിയിലുണ്ടാകുമെന്ന് കരുതി തന്നെയാണ് അങ്ങോട്ടേക്ക് ചെന്നത്. അവിടെ കാണാഞ്ഞപ്പോൾ പുറത്തേക്കിറങ്ങി ചുറ്റുമൊന്ന് നോക്കുന്ന കൂടെ കണ്ടു ബാഗും തോളിലിട്ട് കോളേജ് ഗേറ്റ് കടന്നു പോകുന്നവളെ. ഛേ! വേദുവിൻ്റെ സ്കൂളിന് മുന്നിൽ അവൾക്കായി ഒരു മരച്ചുവട്ടിൽ വാവ കാത്തിരുന്നു. മണിക്കൂറുകൾ ഒരേ ഇരിപ്പിരുന്നു. വിശപ്പോ ദാഹമോ ഒന്നുമില്ല ഇപ്പോൾ. ബെല്ല് മുഴങ്ങിയപ്പോൾ വാവ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. കൂട്ടം കൂട്ടമായി വരുന്ന കുട്ടികൾക്കിടയിൽ വേദുവിൻ്റെ മുഖം അവൾ തിരഞ്ഞു. കൂട്ടും കൂടിയും കളിച്ചും ചിരിച്ചും നടന്നു വരുന്ന കുട്ടികളിൽ നിന്നും നേരെ നോക്കി ഒറ്റയ്ക്ക് ഗേറ്റിന് നേരെ നടന്നു പോകുന്ന വേദുവിൻ്റെ പിന്നാലെ വേഗം ചെന്നവളുടെ കയ്യിൽ വാവ പിടിച്ചു.
ഞെട്ടലോടെ വേദു തിരിഞ്ഞു. ചേച്ചി, നീ പേടിച്ചു പോയോ? പെട്ടെന്ന് കണ്ടപ്പോൾ. ചേച്ചി ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ പോകുന്നില്ലേ? ഇല്ല. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ വേദുവിൻ്റെ മുഖമൊന്ന് തെളിഞ്ഞു. നിനക്ക് കൂട്ടുകാരൊന്നുമില്ലേ? തനിയെ നടന്നു വരുന്നു. അവരൊക്കെ സംസാരിച്ച് പതിയെ വരൂ, ഞാനിങ്ങ് പോരുന്നതാ. വൈഷ്ണവി! ഇരുവരും പിന്തിരിഞ്ഞു നോക്കി. ശ്രീലത ടീച്ചർ, വേദുവിൻ്റെ ക്ലാസ് ടീച്ചർ, തന്നെയും പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടറിയാം. വെളുത്തു മെലിഞ്ഞ ആളാണ് ടീച്ചർ. തോളൊപ്പം മാത്രമുള്ള ചുരുണ്ട മുടി ക്ലിപ്പിട്ട് കെട്ടിവയ്ക്കും. നീണ്ട ഗോപിപ്പൊട്ടും നെറ്റിയിറക്കി സീമന്തരേഖയിലെ ചുവപ്പും. തന്നെ പഠിപ്പിച്ചപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. വൈദേഹി വീട്ടിൽ വന്ന് പഠിക്കാറൊന്നുമില്ലേ വൈഷ്ണവി? അരികിലേക്ക് വന്ന് ടീച്ചർ ചോദിച്ചപ്പോൾ വാവ മനസ്സിലാവാത്ത പോലെ വേദുവിനെ നോക്കി. തലകുനിച്ച് നിൽക്കുവാണ്. പ്ലസ് ടുവിന് ഞങ്ങൾക്ക് ഫുൾ A+ പ്രതീക്ഷയുള്ളൊരു കുട്ടിയായിരുന്നു. ഇപ്പോൾ ഈ കുട്ടി നല്ല ഉഴപ്പാ. ഇന്നലെ ക്ലാസ് ടെസ്റ്റ് ഇട്ടു. വൈദേഹി മാത്രം തോറ്റു. മറ്റു ടീച്ചേഴ്സും പറഞ്ഞു വൈദേഹി ഇപ്പോൾ ഉഴപ്പാണെന്ന്. എപ്പോഴും വേറെ ഏതോ ലോകത്താണ്. ക്വസ്റ്റ്യൻ ചോദിച്ചാൽ തലയും താഴ്ത്തി നിൽക്കും. എന്തേലും ഫാമിലി പ്രോബ്ലംസ് ഉണ്ടോ? വേദുവിൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ഇല്ലെന്ന് വാവ മറുപടി പറഞ്ഞു. കുറച്ചുകൂടെ ശ്രദ്ധിക്ക്. വൈഷ്ണവി നന്നായി പഠിക്കുന്ന കുട്ടിയല്ലേ, അനിയത്തിയെ പഠിപ്പിക്കുക കേട്ടോ. എക്സാമൊക്കെ വരുമല്ലേ? വേദുവിനെ കുറ്റപ്പെടുത്താൻ തോന്നിയില്ല. താനും ഇപ്പോൾ ഇങ്ങനെയാണ്. ഒന്നും ചോദിച്ചുമില്ല. കൈ ചേർത്ത് പിടിച്ച് ഒപ്പം നടക്കുമ്പോൾ വാവയുടെ മൗനം വേദുവിനെ വേദനിപ്പിച്ചു. എന്തേലും ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ വഴക്ക് പറയാനായിട്ടെങ്കിലും തന്നോടുള്ള പിണക്കം കൊണ്ടാണ് മൗനത്തെ കൂട്ടുപിടിച്ചിരിക്കുന്നതെന്നവൾ കരുതി. ഞാനിനി പഠിച്ചോളാം ചേച്ചി, എന്നോട് പിണങ്ങിയിരിക്കല്ലേ? ഞാൻ പഠിച്ചോളാം. ബസ് സ്റ്റോപ്പിൽ നിന്ന് അവളൊരു കരച്ചിലും. അയ്യേ, എന്താടി ഇത്? വാവ ചുറ്റും ഒന്ന് നോക്കി. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇനി പഠിച്ചാൽ മതി കേട്ടോ. കണ്ണു തുടയ്ക്ക്, ആളുകൾ ശ്രദ്ധിക്കും. ഇരുവരും വീട്ടിൽ വന്നതിന് ശേഷമാണ് സുധാമ വൈകിയുടെ കാര്യം പറയുന്നത്. കോണിപ്പടിയിൽ നിന്ന് തെന്നി വീണതെന്നാ പറഞ്ഞത്. തലയും മുറിഞ്ഞിട്ടുണ്ടെന്ന്. അവൾക്ക് വയറ്റിലുണ്ടായിരുന്നു, അതും അലസി. ഇതുവരെ ബോധം വീണിട്ടില്ല. മോഹനേട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. വേദു കരയാനും തുടങ്ങി. കേട്ടതിൻ്റെ നടുക്കം വിട്ടതും വാവ വൈകിയുടെ നമ്പറിലേക്ക് വിളിച്ചു. ആ സ്ത്രീ പറഞ്ഞതുകൊണ്ട് മാത്രം വിശ്വസിക്കാൻ കഴിയില്ല. കോൾ എടുക്കാതായപ്പോൾ വേഗം വേദുവിനെയും കൊണ്ട് റൂമിൽ കയറി ഡോറടച്ചു. യൂണിഫോം മാറ്റി മറ്റൊരു ചുരിദാർ എടുത്ത് ധരിക്ക്, വേദുവിനോട് പറയുന്നതിനൊപ്പം മഹിമയുടെ നമ്പറിലേക്ക് കോൾ കൊടുത്തുകൊണ്ട് അലമാര തുറന്ന് തനിക്കിടാനും ഒരു ചുരിദാർ വാവയെടുത്തു. വേഗമാകട്ടെ വേദു. ഹലോ. കോൾ കണക്റ്റായി. സുധാമ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് മഹിമയും പറഞ്ഞത്. വാവ ചുരിദാർ ധരിച്ചിട്ടും വേദു പതിയെ ധരിക്കുന്നേ ഉള്ളൂ. വേഗം, എന്നിട്ട് റോഡിലേക്കിറങ്ങ്. ഞാൻ സുരേഷേട്ടനെ വിളിച്ചോണ്ട് വരാം.
ഓടിയലച്ച് അവിടെ ചെന്നപ്പോൾ സുരേഷേട്ടൻ പനിയായിട്ട് കിടപ്പ്. പിന്നെ വിച്ചുവേട്ടൻ കൊണ്ടു ചെന്നാക്കാമെന്ന് പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി കിട്ടിയൊരു സാരിയും വലിച്ചു വാരി ചുറ്റി ബിന്ദു ചേച്ചി ഇറങ്ങി. ഇറങ്ങാൻ നേരം സുരേഷേട്ടൻ കുറച്ച് പണവും കയ്യിൽ കൊണ്ട് നിർബന്ധിച്ചേൽപ്പിച്ചു. വേണ്ടെന്ന് പറഞ്ഞിട്ടും കേട്ടില്ല. പാവത്തിന് അത്രയ്ക്കും മേല. അല്ലൽ കൂടെ വന്നേനെ. സുരേഷേട്ടൻ വിച്ചുവിനോട് പറയുമായിരുന്നു വൈകിട്ട് വാവയെ വിളിക്കാൻ പോണമെന്ന്. ഞങ്ങൾ അതും പറഞ്ഞിരുന്നപ്പോഴാ നീ വരുന്നത്. വിച്ചേട്ടാ, വേദു ഉണ്ടേ. റോഡിലിറങ്ങി ഓട്ടോ സ്പീഡ് കൂട്ടിയപ്പോൾ വാവ അവൻ്റെ തോളിൽ തട്ടി പറഞ്ഞു. ഓട്ടോയുടെ വെട്ടം കണ്ടപ്പോൾ വേദു കല്ലുകെട്ടിറങ്ങി താഴേക്ക് വന്നു. വേദു ചുരിദാറിൻ്റെ ഷോൾ ഒതുക്കി പിടിച്ച് നേരെ നോക്കിയത് വിച്ചുവിൻ്റെ മുഖത്തേക്ക്. ഞെട്ടലോ വെപ്രാളമോ മുന്നോട്ടാഞ്ഞതും കാല് തട്ടി നിലത്തേക്ക് വേദു മറിഞ്ഞു വീണു. വേദു! വിച്ചു ചാടിയിറങ്ങി ആദ്യം ചെന്നവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചിരുന്നു. പിന്നാലെ വാവയും ബിന്ദു ചേച്ചിയും ഇറങ്ങി വന്നു. പിടിച്ചിലോടെ വേദു അകന്നു മാറി. നീ എവിടെ നോക്കിയടി നടക്കുന്നത്? നിനക്ക് കണ്ണൊന്നും കാണത്തില്ലേ? വാവ വഴക്കൂടെ പറഞ്ഞപ്പോൾ കരയാൻ ഒരു കാരണം നോക്കിയിരുന്നത് പോലെ വേദു കരഞ്ഞു. കൈമുട്ടിൽ പിടിച്ച വിച്ചുവിൻ്റെ കയ്യിൽ നിന്നും കൈ വലിച്ചെടുത്ത് വാവയ്ക്കരികിലേക്ക് അവൾ ചേർന്ന് നിന്നു. നിനക്ക് വല്ലതും പറ്റിയോ? കൈ ഉരഞ്ഞിട്ടുണ്ട്. അവളുടെ കൈമുട്ടിലേക്ക് നോക്കി വിച്ചുവാണ് പറഞ്ഞത്. കുഴപ്പമില്ല ചേച്ചി, വാ കയറ്. മിററിലൂടെ പലതവണ വിച്ചുവിൻ്റെ നോട്ടം അവളെ തേടിയെത്തി. മുഖം കുനിച്ചിരിക്കുവാണ്. ബോധം വരുമ്പോൾ വൈഗ മെല്ലെ മുഖം ചുളിച്ചു. കണ്ണുകൾ തുറക്കാതെ തന്നെ കൈയൊന്നുയർത്തി തലയിലൊന്ന് താങ്ങി പിടിക്കാൻ നോക്കി. കൈ ഉയർത്തിയപ്പോൾ എന്തോ തടസ്സം. കൈ ഉയർത്താൻ ബുദ്ധിമുട്ട് പോലെ. തലയ്ക്ക് വല്ലാത്ത വേദന തോന്നുന്നു. തലയ്ക്ക് മാത്രമല്ല, ശരീരം മുഴുവൻ വേദനിക്കുന്നു. കൈ ശക്തിയായൊന്നെടുത്ത് ഉയർത്താൻ ശ്രമിച്ചപ്പോൾ ട്രിപ്പിട്ടിരുന്ന സ്റ്റാൻഡ് മറിഞ്ഞ് നിലത്തേക്ക് വീണു. ആ ശബ്ദം കേട്ടാണ് വൈഗ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നത്. തല കറങ്ങുന്നത് പോലെ തോന്നി. കണ്ണുകൾ വീണ്ടും ചേർത്തടച്ചു. ശബ്ദം കേട്ട് അലക്സ് ഓടി വന്നു. നിലത്ത് മറിഞ്ഞു കിടക്കുന്ന ട്രിപ്പും സ്റ്റാൻഡും പെട്ടെന്നവൻ ബെഡിൽ കിടക്കുന്നവളെ നോക്കി. ക്യാനുല കയ്യിൽ നിന്നും ഇളകി രക്തം ഉറ്റു വീഴുന്നുണ്ട്. ഇരുവശത്തു കൂടെയും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ കണ്ടപ്പോൾ അവൾക്ക് ബോധം തെളിഞ്ഞു എന്നവന് മനസ്സിലായി. കൈ പിടിച്ച് ക്യാനുല നീക്കി കോട്ടൺ വെച്ചു. നിലത്ത് കിടന്ന സ്റ്റാൻഡ് നേരെ വെച്ചു. തന്നെ ആരോ സ്പർശിക്കുന്നത് അറിയുന്നുണ്ടെങ്കിലും ശബ്ദമുയർത്താനോ പ്രതികരിക്കാനോ സാധിക്കാത്തതുപോലെ. വൈഗ, വൈഗ! കവിളിൽ തട്ടി അലക്സ് ശബ്ദം താഴ്ത്തി വിളിച്ചു. മെല്ലെ കണ്ണുകൾ തുറക്കുമ്പോൾ മുന്നിൽ അവ്യക്തമായി നിൽക്കുന്ന രൂപം കണ്ട് കണ്ണുകൾ മുറുക്കെ അടച്ച് ഒന്നുകൂടെ തുറന്നു. മുന്നിൽ മാസ്ക് ധരിച്ചു നിൽക്കുന്ന ഒരു പുരുഷ രൂപം. മാസ്ക് ധരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അവൾക്കവനെ മനസ്സിലായില്ല. ശബ്ദമൊന്നും കേട്ട് മനസ്സിലാക്കാൻ പറ്റിയ സാഹചര്യവുമല്ല. അവൻ്റെ ഗർജനം മാത്രം കേട്ടിട്ടുള്ളവൾക്ക് മനസ്സിലായതുമില്ല. അല്പനേരം അവനെ തന്നെ നോക്കിക്കിടന്നു. അവൻ്റെ കണ്ണുകൾ തൻ്റെ മുഖത്തു നിന്നും വ്യതിചലിക്കുന്നില്ല എന്ന് തോന്നിയപ്പോൾ വൈഗ നോട്ടം മാറ്റിക്കളഞ്ഞു. അല്പനേരം അവളുടെ മിഴികൾ ആ റൂമിന് ചുറ്റും ഓടി നടന്നു.
തന്നെ മറികടന്നു പോകുന്ന നേഴ്സുമാർ, ഹോസ്പിറ്റൽ എക്യുപ്മെൻറ്റ്സ്. താനൊരു ഹോസ്പിറ്റലിലാണെന്ന സത്യം അവൾ തിരിച്ചറിഞ്ഞു. മുന്നിൽ നിൽക്കുന്ന ആൾ ഡോക്ടറാകാം എന്നവൾ ഊഹിച്ചു. വൈഗ ഓക്കെ അല്ലേ? എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? എന്തോ ഓർമ്മയിൽ അവളുടെ കൈ തൻ്റെ ഉദരത്തെ പൊതിഞ്ഞ നിമിഷം ആർത്തലച്ച് കരഞ്ഞവൾ. അലക്സിന് കാര്യം മനസ്സിലായി. ഇങ്ങനെ കരഞ്ഞ് ബഹളം വെച്ചാൽ തൻ്റെ തലയിൽ സ്റ്റിച്ചുണ്ട്, സ്റ്റിച്ചിളകും. പിന്നെ തനിക്ക് തന്നെയാണ് കുഴപ്പം. അതോ ഇനിയും മയങ്ങാൻ ഇഞ്ചക്ഷൻ എടുക്കണോ? വേണ്ടെന്നവൾ തല വിലങ്ങനെ അനക്കി. എങ്കിൽ ബഹളം വയ്ക്കാതെ കിടക്ക്, ട്രിപ്പിടാം, ക്ഷീണം മാറിക്കോളും. അലക്സ് തന്നെയാണ് അടുത്ത കൈയിലേക്ക് ക്യാനുല കുത്തിയതും ട്രിപ്പിട്ടതും ഒക്കെ. പെയിനുണ്ടോ? അവളുടെ കൈ നേരെ വെച്ചുകൊണ്ടവൻ ചോദിച്ചു. മറുപടിയൊന്നുമില്ലെന്ന് കണ്ടപ്പോഴാണ് അലക്സ് അവളുടെ മുഖത്തേക്ക് നോക്കിയത്. കണ്ണുകൾ മുറുക്കെ അടച്ചിരിക്കുന്നു. വാവ വരും, അതിൻ്റെ ഒരു ഭയം മഹിമയ്ക്കും ഉണ്ടായിരുന്നു. അവളുടെ ചോദ്യങ്ങൾക്കും നോട്ടത്തിനും മുന്നിലാണ് പതറിപ്പോകുന്നത്. കള്ളം പറഞ്ഞാൽ ഉറപ്പായും കണ്ടുപിടിക്കും. കുറച്ചു നാളത്തെ പരിചയമേ ഉള്ളുവെങ്കിലും വാവയുടെ സ്വഭാവം നല്ലതുപോലെ മനസ്സിലായതാണ്. വാവയും വേദവും എത്തുന്നതിന് മുന്നേ മോഹനനും എത്തി വിവരങ്ങളൊക്കെ അറിഞ്ഞു. മഹിമയുടെ അരികിലേക്കാണ് ഇരുവരും ഓടി വന്നത്. ആദ്യമായി വാവയുടെ കണ്ണുകളിൽ നനവ് കണ്ടു. എത്രയൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും ചിലപ്പോഴൊക്കെ താൻ തോറ്റുപോകുന്നു. വൈകേച്ചി അയാൾ ഉപദ്രവിച്ചതാണോ? അയാൾ എവിടെ? വാവേ, അത് അവർ തമ്മിലെന്തോ വഴക്കും ബഹളവും ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. അങ്ങനെ വൈക മനു പെട്ടെന്ന് നിർത്തി. ഏട്ടത്തി സ്റ്റെയറിൽ നിന്നും വീണതാ. മഹിമ പറയുന്നതിന് മുന്നേ മനു പറഞ്ഞു. ആൻ പുറത്തേക്കിറങ്ങി വന്നപ്പോൾ വാവ ആനിനരികിലേക്ക് ചെന്നു. സിസ്റ്റർ, വൈഗയ്ക്ക് എങ്ങനെയുണ്ട്? ഞാൻ അനിയത്തിയാ. ബോധം വീണിട്ടുണ്ട്, ഇപ്പോൾ റൂമിലേക്ക് മാറ്റും. വേദു കരഞ്ഞു കരഞ്ഞ് മുഖം വീർത്തിരിക്കുവാണ്. വിച്ചുവും ഇന്ദു ചേച്ചിയും അരികിൽ തന്നെയുണ്ട്. അകത്തു നിന്നും കേൾക്കുന്ന പിഞ്ചുകുഞ്ഞിൻ്റെ കരച്ചിൽ വീണ്ടും വീണ്ടും അവളുടെ സങ്കടത്തിനാക്കം കൂട്ടി. തൻ്റെ പിഞ്ചോമനയുടെ മുഖം പോലും കാണാനാവാതെ ഈ ഭൂമിയിൽ നിന്നും പറഞ്ഞയച്ചില്ലേ ഹതഭാഗിയായ അമ്മ. വിതുമ്പലടക്കി ചുറ്റും വീണ്ടും മിഴികൾ ഓടിച്ചു. ബെഡിനോട് ചേർന്ന് കിടക്കുന്ന ടേബിളിൽ മെഡിക്കൽ ബോക്സും അതിന് സമീപം കിടക്കുന്ന സർജിക്കൽ ബ്ലേഡും കണ്ടു. കൈയെത്തിച്ചവൾ ആ ബ്ലേഡ് എടുത്തു. കൈത്തണ്ടയിലേക്ക് ചേർക്കാനൊരുങ്ങവേ ഡോറിൽ ചാരി നിൽക്കുന്ന ആ രൂപം മിന്നായം പോലൊന്ന് കണ്ടു. തോന്നലാണോ എന്നുറപ്പിക്കാൻ തലയ്ക്ക് പിന്നിലായുള്ള ഡോറിന് നേരെ തലയൽപ്പം ചരിച്ചു. പിന്നെ മിഴികൾ ഉയർത്തി നോക്കി. അല്പം മുൻപ് മാസ്ക് ധരിച്ച് തൻ്റെ അരികിൽ നിന്ന ആൾ തന്നെ. പെട്ടെന്നവൾ കൈകൾ രണ്ടും താഴ്ത്തി സർജിക്കൽ ബ്ലേഡ് കൈക്കുള്ളിലാക്കി മടക്കി പിടിച്ചു.
തീക്ഷ്ണമായി തന്നെ നോക്കുന്ന ആ മിഴികളുള്ളവനെ മിഴികൾ മാത്രം ഉയർത്തി ഒരിക്കൽ കൂടെ പാളി നോക്കി. അവിടെ നിൽപ്പുണ്ടോ എന്നറിയാൻ. അനങ്ങാതെ അവിടെ തന്നെ നിൽക്കുന്നു. അരികിലേക്ക് നടന്നു വരുന്ന ബൂട്ടിൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടവൾ മിഴികൾ പൂട്ടിക്കളഞ്ഞു. താൻ ചുരുട്ടി പിടിച്ചിരിക്കുന്ന വിരലുകൾ ഓരോന്നായവൻ നിവർത്തി. അവളൊന്ന് ബലം പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ആ ശ്രമത്തെ വിഫലമാക്കിക്കൊണ്ടവൻ ആ ബ്ലേഡ് കൈക്കുള്ളിലാക്കി. ഇതിവിടെ ആവശ്യമുള്ളതാ വൈഗ. പിന്നെ താൻ ഉദ്ദേശിക്കുന്നത് പോലെ ഇത് കറിക്കരിയാനോ നഖം മുറിക്കാനോ ഒന്നും ഉപയോഗിക്കുന്നതല്ല. അവനത് പിടിച്ചു വാങ്ങിയതിൻ്റെ നീരസത്തിൽ അവളവനെ തുറിച്ചു നോക്കി. അവൻ തൻ്റെ മാസ്ക് നീക്കി. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. ശ്വാസം പുറത്തേക്ക് വിടാനാകാതെ അവനെ മിഴിച്ചു നോക്കി. അലക്സ്. അവളുടെ വരണ്ട ചുണ്ടുകൾ മെല്ലെ ചലിക്കുന്നത് കണ്ട് മുഖം വെട്ടിച്ചവനൊന്ന് ചിരിച്ചു. ഭംഗിയുള്ളൊരു ചിരി. അപ്പോൾ വൈഗ എന്നെ മറന്നിട്ടില്ല. അവളുടെ കൈത്തണ്ടയിൽ അവൻ പിടിച്ചപ്പോൾ അതിഷ്ടപ്പെടാതെ വൈഗ കൈ വലിക്കാൻ ശ്രമിച്ചു. കാണിക്കു കൊച്ചേ. കൈത്തണ്ടയിൽ പിടിച്ചു തിരിച്ച് കൈവെള്ള നിവർത്തി നോക്കി. കണ്ടോ, ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോയതുകൊണ്ട് സംഭവിച്ചതാ. സർജിക്കൽ ബ്ലേഡിൽ കൈമുറുക്കിയപ്പോൾ അല്പം മുറിഞ്ഞ് രക്തം പടർന്നിട്ടുണ്ട്. കോട്ടൺ കൊണ്ട് അവളുടെ കൈയൊപ്പി മരുന്ന് വെച്ച് അവൻ കെട്ടിവെച്ചു. തലയ്ക്ക് പെയിനുണ്ടോ? പറ കൊച്ചേ, ഉണ്ടോ? മുഖത്തേക്ക് മുഖം അടുപ്പിച്ച് വന്നപ്പോൾ അവൾ ഇല്ലെന്ന് തലയനക്കി. ചുണ്ടു കൂട്ടിപ്പിടിച്ചവനൊന്ന് ചിരിച്ചു. അതെന്താ പെയിനില്ലാത്തത്? ഇയാൾക്ക് വേദനയൊന്നും അറിയില്ലേ? പെയിനില്ല, മുഖം വെട്ടിച്ചവൾ പറഞ്ഞു. അബോധാവസ്ഥയിൽ സംഭവിച്ചതൊന്നും അവൾക്ക് ഓർമ്മയില്ലെന്ന് അവന് തോന്നി. ഉള്ള കള്ളത്തരമെല്ലാം പഠിച്ചു വെച്ചിരിക്കുവോ? ബ്ലേഡിലേക്ക് നോക്കി അടക്കി പിടിച്ച് പറയുന്നവനെ കാണെ ഇഷ്ടക്കേടോടെ അവൾ മിഴികൾ പൂട്ടി.